രാജ്യമൊട്ടാകെയുള്ള വിമർശനങ്ങൾക്കൊടുവിൽ വിദ്വേഷ പ്രസംഗത്തിലെ പരാതിയിൽ പ്രധാനമന്ത്രിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ മാസം ഇരുപത്തൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് കമ്മീഷൻ പ്രധാനമന്ത്രിക്ക് അയച്ച നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. രാജസ്ഥാനിൽ നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിനെതിരെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പരാതിയിലാണ് വിശദീകരണം തേടി ബി ജെ പി അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്ക് കമ്മീഷൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു പരാതി പാനൽ പരിഗണിക്കുന്നതെന്ന് പി ടി I report ചെയ്യുന്നു. കഴിഞ്ഞ പത്തു വർഷത്തെ ചരിത്രത്തിൽ പ്രധാനമന്ത്രിക്കും ബി ജെ പി നേതാക്കൾക്കെതിരെയും പല ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടും ഒരു നടപടിയും എടുക്കാൻ കമ്മീഷൻ തയ്യാറായിരുന്നില്ല. രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിലും കമ്മീഷൻ ആദ്യമൊന്നും പ്രതികരിച്ചിരുന്നില്ലെങ്കിലും പ്രതിഷേധങ്ങൾ കനത്തതോടെയാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും വിമർശനങ്ങൾ ശക്തമായിരുന്നു. സർക്കാരിന് വിധേയരായി നിൽക്കുന്നവരെ കമ്മീഷണർമാരായി നിയമിക്കുകയും സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട കമ്മീഷൻ തീർത്തും ദുർബലമായെന്ന കടുത്ത വിമർശനമാണ് കമ്മീഷനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ആദരാഞ്ജലികൾ അർപ്പിച്ച് രാജ്യ തലസ്ഥാനത്ത് ഡൽഹി സർവകലാശാലയിലെ നിയമ വിദ്യാർത്ഥികൾ പോസ്റ്ററുകൾ എഴുതി പ്രതിഷേധം നടത്തിയതും കഴിഞ്ഞ ദിവസമാണ്. പത്ത് വർഷമായി അനാരോഗ്യത്തെ തുടർന്ന് ഐ സിയുവിൽ പ്രവേശിപ്പിച്ച കമ്മീഷന്റെ വേർപാട് ദുഃഖത്തോടെ അറിയിക്കുന്നുവെന്നാണ് പ്രതിഷേധ പോസ്റ്ററിൽ എഴുതിയിരുന്നത്. സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ പത്ത് വർഷമായി അനാരോഗ്യത്തെ തുടർന്ന് ആരോഗ്യനില വഷളായതോടെ ഐ സിയുവിൽ അടുത്തിടെ പ്രവേശിച്ചെന്നും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തരിച്ചുവെന്നും അറിയിക്കുന്നതിൽ ഞങ്ങൾ ഖേദിക്കുന്നുവെന്നാണ് പോസ്റ്ററിൽ എഴുതിയിരുന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനൊപ്പം പുതുതായി നിയമിതരായ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, ഡോക്ടർ സുഖ്ബീർ സിംഗ് സന്ധു എന്നിവരുടെ ചിത്രങ്ങളും മാലയിട്ട പോസ്റ്ററിൽ ഉണ്ടായിരുന്നു. ഇന്നലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിക്ക് നൽകിയ ക്ലീൻ ചിറ്റിലും വിമർശനങ്ങൾ ശക്തമായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ രാമക്ഷേത്രവും കർത്താർപൂർ ഇടനാഴിയും ഗുരുഗ്രന്ഥ സാഹിബിനെ കുറിച്ചുള്ള പരാമർശത്തിലും തെറ്റില്ലെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണ്ടെത്തൽ. മോദി മതം പറഞ്ഞ് വോട്ട് തേടിയെന്ന് ആരോപിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ ആനന്ദ് ജന്താലയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ഏപ്രിൽ ഒമ്പതിനായിരുന്നു സിഖ് മതവിശ്വാസികൾക്ക് സ്വാധീനമുള്ള മണ്ഡലമായ പിലിബത്തിൽ മോദി രാമക്ഷേത്രം പരാമർശിച്ച് പ്രസംഗിച്ചത്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസും എസ് പിയും പങ്കെടുക്കാതിരുന്നത് രാമനെ അപമാനിക്കാനാണ് എന്നായിരുന്നു മോദിയുടെ പ്രസംഗം. തന്റെ സർക്കാർ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സിഖ് വിശുദ്ധ ഗ്രന്ഥമായ ഗുരുഗ്രന്ഥ സാഹിബിന്റെ പതിപ്പുകൾ ഇന്ത്യയിൽ എത്തിച്ചെന്നും കർത്തപൂർ ഇടനാഴി വികസിപ്പിച്ചെന്നും മോദി പറഞ്ഞിരുന്നു. കോൺഗ്രസ് സിഖ് വിരുദ്ധ കലാപം നടത്തിയവരാണെന്നും ബി ജെ പിയാണ് സിഖുകാർക്കൊപ്പം നിന്നതെന്നും മോദി അന്ന് പറഞ്ഞിരുന്നു. ഹിന്ദു സിഖ് ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ മോദി വോട്ട് തേടിയെന്നും വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിൽ മതസ്പർദ്ധ വളർത്തുന്നതിനെതിരെ കേസ് എടുക്കണമെന്നുമായിരുന്നു ആ പരാതിയിലെ ആവശ്യം. എന്നാൽ ഈ പരാമർശങ്ങളിൽ ഒന്നും തെറ്റില്ലെന്നായിരുന്നു ഇന്നലെ കമ്മീഷന്റെ കണ്ടെത്തൽ.
ഇന്ന് മോദിയോട് വിശദീകരണം തേടിയതിനൊപ്പം ബി ജെ പിയുടെ പരാതിയിൽ രാഹുൽ ഗാന്ധിക്കും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഏപ്രിൽ പതിനെട്ടിന് കോട്ടയത്ത് രാഹുൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചെന്ന ബി ജെ പിയുടെ പരാതിയിലാണ് വിശദീകരണം തേടിയുള്ള നോട്ടീസ്. ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു മതം എന്ന ആശയത്തിനു വേണ്ടി മോദി വാദിച്ചെന്ന തെറ്റായ ആരോപണം രാഹുൽ പറഞ്ഞെന്നാണ് ബി ജെ പിയുടെ പരാതിയിലുള്ളത്. ഇതിലാണ് കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെക്ക് കമ്മീഷൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. രാജസ്ഥാനിൽ നടത്തിയ വിഭാഗീയ പ്രസംഗത്തിലാണ് മോദി വിശദീകരണം നൽകേണ്ടത്. മുസ്ലിം വിഭാഗത്തെ കൂടുതൽ കുട്ടികളുള്ളവരെന്നും നുഴഞ്ഞുകയറ്റക്കാരെന്നും വിശേഷിപ്പിച്ചുള്ളതായിരുന്നു മോദിയുടെ രാജസ്ഥാനിലെ പ്രസംഗം. കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും. കൂടുതൽ കുട്ടികൾ ഉള്ളവർക്കും നുഴഞ്ഞു കയറിയവർക്കും നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നൽകണോ, നിങ്ങൾക്കതിന് സമ്മതമാണോ എന്നായിരുന്നു മോദിയുടെ ചോദ്യം. കോൺഗ്രസ് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നത് നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കൈവശമുള്ള സ്വർണം അവരെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നാണ്. മൻമോഹൻ സിംഗ് സർക്കാർ രാജ്യത്തിന്റെ സമ്പത്തിന് മുകളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞിരുന്നു. ഈ അർബൻ നക്സൽ ചിന്താഗതികൾ നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും താലിമാലകൾ പോലും ബാക്കി വെക്കില്ലെന്നും മോദി പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയെക്കുറിച്ച് തെറ്റായ പ്രചാരണം നടത്തിയതിലും മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസ്താവനകൾ നടത്തിയതിനും എതിരെയാണ് രാജ്യത്ത് പ്രതിഷേധം ആളിക്കത്തിയത്.